ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് സീയിങ്ങിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ കുറച്ച് ക്വസ്റ്റ്യൻസ്, പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ടാണ്. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ടൈം ഒട്ടുമില്ല. അടുത്ത മാസം 9-ാം തീയതി ഒരു എക്സാം വരുന്നുണ്ട് ടൈലറിംഗ് ഇൻസ്ട്രക്ടറുടെ. മാക്സിമം ഷെയർ ചെയ്ത് തന്നെ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിക്കുക, എല്ലാവരും പഠിക്കട്ടെ. അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, സമയം ഒട്ടും കളയാനില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നത് താൽക്കാലിക സ്റ്റിച്ച് എന്ന് വിശേഷിപ്പിക്കുന്നത്. താൽക്കാലിക സ്റ്റിച്ച് എന്ന് വിശേഷിപ്പിക്കുന്നത്. Answer tailor's tacking. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, മാർക്കിംഗ് വീൽ ഉരുട്ടാൻ സാധിക്കാത്ത തുണിയിൽ തയ്യൽ തുമ്പുകൾ അടയാളപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഒരു തയ്യലാണ് ഡാഷ്. മാർക്കിംഗ് വീൽ ഉരുട്ടാൻ സാധിക്കാത്ത തുണികളിൽ തയ്യൽ തുമ്പുകൾ അടയാളപ്പെടുത്തുവാൻ ഉപയോഗിക്കുന്ന ഒരു തയ്യലാണ് ഡാഷ്. Answer tailor's tacking. അടുത്ത ക്വസ്റ്റ്യൻ 3, ലൈനിങ്ങും ഇന്റർലൈനിങ്ങും ഉറപ്പിച്ചു നിർത്തുന്നതിന് ഉപയോഗിക്കുന്ന തയ്യൽ. ലൈനിങ്ങും ഇന്റർലൈനിങ്ങിനെയും ഉറപ്പിച്ചു നിർത്തുന്നതിന് ഉപയോഗിക്കുന്ന തയ്യൽ. Answer padding. Padding തയ്യലാണ് ഇന്റർലൈനിങ്ങും ലൈനിങ്ങും തമ്മിൽ ഉറപ്പിച്ചു നിർത്തുന്നതിന് ഉപയോഗിക്കുന്ന തയ്യൽ. അടുത്തത് ക്വസ്റ്റ്യൻ 4, ഷാഡോ സ്റ്റിച്ച് ചെയ്യുന്നതിന് വേണ്ടി തുണിയിൽ ഡിസൈൻ പകർത്തുന്ന വശം. ഷാഡോ സ്റ്റിച്ച് ചെയ്യുന്നതിന് വേണ്ടി തുണിയിൽ ഡിസൈൻ പകർത്തുന്ന വശം. ആൻസർ ചീത്ത വശം. ചീത്ത വശത്താണ് ഷാഡോ വർക്ക് ചെയ്യുന്നതിന് വേണ്ടി ഡിസൈൻ പകർത്തുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ 5, രണ്ട് കഷ്ണം തുണികളെ താൽക്കാലികമായി ഉറപ്പിച്ചു നിർത്തുന്നതിന് ഉപയോഗിക്കുന്ന സ്റ്റിച്ച്. രണ്ട് കഷ്ണം തുണികളെ താൽക്കാലികമായി ഉറപ്പിച്ചു നിർത്തുന്നതിന് ഉപയോഗിക്കുന്ന സ്റ്റിച്ച്. Answer tacking stitch. അടുത്തത് ആറാമത്തെ ക്വസ്റ്റ്യനാണ്, നല്ല വശത്ത് സമചതുരവും ചീത്ത വശത്ത് ഗുണനാകൃതിയും ലഭിക്കുന്ന സ്റ്റിച്ച്. നല്ല വശത്ത് സമചതുരവും ചീത്ത വശത്ത് ഗുണനാകൃതിയും ലഭിക്കുന്ന stitch. Answer queen stitch. Queen സ്റ്റിച്ചാണ് നല്ല വശത്ത് സമചതുരവും ചീത്ത വശത്ത് ഗുണനവും കിട്ടുന്ന സ്റ്റിച്ച്. അടുത്ത ക്വസ്റ്റ്യൻ 7, വെള്ളത്തുണികൾ വെള്ളനൂൽ കൊണ്ട് തയ്ക്കുന്നതിന് ഡാഷ് എംബ്രോയിഡറി എന്ന് പറയുന്നു. വെള്ളത്തുണികൾ വെള്ളനൂൽ കൊണ്ട് തയ്ക്കുന്നതിന് ഡാഷ് എംബ്രോയിഡറി എന്ന് പറയുന്നു. Answer white work embroidery. White work embroidery എന്നാണ് പറയുന്നത്. ക്വസ്റ്റ്യൻ 8, ഇംഗ്ലീഷ് എംബ്രോയിഡറി തയ്ക്കുന്നതിന് ഉപയോഗിക്കുന്ന സ്റ്റിച്ച്. ഇംഗ്ലീഷ് എംബ്രോയിഡറി തയ്ക്കുന്നതിന് ഉപയോഗിക്കുന്ന സ്റ്റിച്ച്. ആൻസർ സ്കോളപ്പുകൾ. സാറ്റിൻ സ്റ്റിച്ചും ഐലറ്റ് ഹോൾ സ്റ്റിച്ചും ഇംഗ്ലീഷ് എംബ്രോയിഡറി തയ്ക്കാൻ ഉപയോഗിക്കുന്നുണ്ട്.
അടുത്ത ക്വസ്റ്റ്യൻ 9. ഇത് ഒരു തരം ഇഴയൂരി തയ്യലാണ്. തയ്ച്ചു തീരുമ്പോൾ നല്ലൊരു ബോർഡർ പോലെ കാണപ്പെടുന്നു. അത് ഏത് സ്റ്റിച്ച്? ഒരു തരം ഇഴയൂരി തയ്യലാണ് ഈ സ്റ്റിച്ച്. തയ്ച്ചു കഴിയുമ്പോൾ നല്ല ബോർഡർ പോലെ കാണപ്പെടുന്നു. ഇത് ഏത് സ്റ്റിച്ചാണ്? Answer Holbein stitch. Holbein stitch തയ്ച്ചു കഴിയുമ്പോൾ ബോർഡർ പോലെ കാണപ്പെടുകയും ഇതൊരു ഇഴയൂരി തയ്യലും കൂടിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ 10. സ്റ്റിലറ്റോ കൊണ്ട് ദ്വാരമുണ്ടാക്കി അതിനു ചുറ്റും ഓവർകാസ്റ്റ് സ്റ്റിച്ച് തയ്ക്കുന്നതിന് ഡാഷ് എന്ന് പറയുന്നു. സ്റ്റിലറ്റോ കൊണ്ട് ദ്വാരം ഉണ്ടാക്കി അതിനു ചുറ്റും ഓവർകാസ്റ്റ് സ്റ്റിച്ച് തയ്ക്കുന്നതിന് ഡാഷ് എന്ന് പറയുന്നു. Answer eyelet hole. Eyelet hole എന്നാണ് ഇതിനെ പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ 11. വെൽവെറ്റ് കമ്പിളി തുണികളിൽ ഡിസൈൻ പകർത്തുന്ന രീതി. വെൽവെറ്റ് കമ്പിളി തുണികളിൽ ഡിസൈൻ പകർത്തുന്ന രീതി. Answer pouncing. Pouncing ആണ് വെൽവെറ്റ് അതുപോലെ കമ്പിളി കട്ടി കൂടിയ തുണികളിലൊക്കെ ഡിസൈൻ പകർത്തുന്നതിന് ഉപയോഗിക്കുന്നത് പൗൺസിങ് രീതിയാണ്. ക്വസ്റ്റ്യൻ 12. വരയ്ക്കാൻ പാടില്ലാത്ത തുണികൾ ഡിസൈൻ പകർത്തുന്ന രീതി. വരയ്ക്കാൻ പാടില്ലാത്ത തുണികളിൽ ഡിസൈൻ വരയ്ക്കുന്ന രീതി. ആൻസർ ടെൽസിങ് രീതി. വരയ്ക്കാൻ പാടില്ലാത്ത തുണികളിൽ ടെൽസിങ് രീതി വഴിയാണ് ഡിസൈൻ വരയ്ക്കുന്നത്. അടുത്തത് ക്വസ്റ്റ്യൻ 13. ഷെയ്ഡഡ് എംബ്രോയ്ഡറി ചെയ്യുന്നതിന് ഡാഷ് സ്റ്റിച്ച് ഉപയോഗിക്കുന്നു. ഷെയ്ഡഡ് എംബ്രോയ്ഡറി ചെയ്യുന്നതിന് ഡാഷ് സ്റ്റിച്ച് ഉപയോഗിക്കുന്നു. Answer long and short stitch. Long and short stitch ഉപയോഗിക്കുന്നത് ഷെയ്ഡഡ് എംബ്രോയ്ഡറി ചെയ്യുന്നതിന് വേണ്ടിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, പാറ്റേൺ ചീത്ത വശത്ത് വരച്ച ശേഷം രണ്ട് വരികളിൽ കൂടി കുത്തി ഹെറിംഗ്ബോൺ സ്റ്റിച്ച് വളരെ അടുപ്പിച്ച് തയ്ക്കുന്നതിനെ പറയുന്നത്. പാറ്റേൺ ചീത്ത വശത്ത് വരച്ച ശേഷം രണ്ട് വരികളിൽ കൂടി കുത്തി ഹെറിംഗ്ബോൺ സ്റ്റിച്ച് വളരെ അടുപ്പിച്ച് തയ്ക്കുന്നതിനെ പറയുന്നത്. Answer shadow work. അടുത്തത് ക്വസ്റ്റ്യൻ 14. കട്ട് വർക്ക് തയ്യലിൻ്റെ ഉത്ഭവം. കട്ട് വർക്ക് തയ്യലിൻ്റെ ഉത്ഭവം. ആൻസർ ഇറ്റലിയിൽ. ഇത് 16-ാം നൂറ്റാണ്ട് മുതൽ ഇത്തരം എംബ്രോയ്ഡറി വളരെ പ്രാധാന്യമുണ്ട് കട്ട് വർക്കിന്. ഇറ്റലിയിലാണ് ഇതിൻ്റെ ഉത്ഭവം. ക്വസ്റ്റ്യൻ 15. നെഞ്ചിന് താഴെ സീറ്റിന് മുകളിൽ ശരീരത്തിൻ്റെ ഏറ്റവും ഒതുങ്ങിയ ഭാഗത്ത് ടേപ്പ് ചുറ്റി അളവ് എടുക്കുന്നതിന്. നെഞ്ചിന് താഴെ സീറ്റിന് മുകളിലായി ശരീരത്തിൻ്റെ ഏറ്റവും ഒതുങ്ങിയ ഭാഗത്ത് ടേപ്പ് ചുറ്റി അളവ് എടുക്കുന്നതിനെ പറയുന്നത്. ആൻസർ അരക്കെട്ട് അളവ്. അരക്കെട്ട് അളവ്. അടുത്ത ക്വസ്റ്റ്യൻ 16 ആണ്. ഒരു വലിയ എംബ്രോയ്ഡറി ഡിസൈൻ തയ്ക്കുന്ന അവസരത്തിൽ പൂക്കളുടെയും മധ്യത്തിലുള്ള പൂമ്പൊടിയുടെയും അനുയോജ്യമായ സ്റ്റിച്ച് ഏത്? ഒരു വലിയ എംബ്രോയ്ഡറി ഡിസൈൻ തയ്ക്കുന്ന അവസരത്തിൽ പൂക്കളുടെ മധ്യത്തിലുള്ള പൂമ്പൊടി തയ്ക്കുന്നതിന് അനുയോജ്യമായ സ്റ്റിച്ച് ഏത്?
Answer French knot. French നോട്ടാണ് പൂമ്പൊടി തയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ക്വസ്റ്റ്യൻ 17, ഹെറിംഗ്ബോൺ സ്റ്റിച്ച് ഉപയോഗിച്ച് നേർമയുള്ള തുണികളുടെ ചീത്ത വശത്ത് തയ്ച്ച് പൂർത്തിയാക്കുന്ന എംബ്രോയിഡറിയാണ് ഡാഷ്. ഹെറിംഗ്ബോൺ സ്റ്റിച്ച് ഉപയോഗിച്ച് നേർമയുള്ള തുണികളുടെ ചീത്ത വശത്ത് തയ്ച്ച് പൂർത്തിയാക്കുന്ന എംബ്രോയിഡറിയാണ് dash. Answer shadow work embroidery. Shadow work embroidery. അടുത്ത ക്വസ്റ്റ്യൻ, ക്വസ്റ്റ്യൻ 18, ആപ്ലിക് വർക്ക് എത്രയായി തരംതിരിക്കാം? ആപ്ലിക് വർക്ക് എത്ര തരം? എങ്ങനെ വേണമെങ്കിലും ക്വസ്റ്റ്യൻ വരും. ആപ്ലിക് വർക്ക് എത്ര തരം അല്ലെങ്കിൽ ഏതെല്ലാം? ആൻസർ 4 തരം. ആപ്ലിക് വർക്ക് വരുന്നത് overlaid applique, inlaid applique, net applique, blind applique. Overlaid applique, inlaid applique, net applique, blind applique. ഒക്കെ 4 തരത്തിലാണ് ആപ്ലിക് വർക്ക് പ്രധാനമായും ഉള്ളത്. ക്വസ്റ്റ്യൻ 19, വെൽവെറ്റ് തുണികളിൽ വെട്ടിയെടുത്ത ആപ്ലിക് വർക്ക്. വെൽവെറ്റ് തുണികളിൽ വെട്ടിയെടുക്കുന്ന ആപ്ലിക് വർക്കിനെ പറയുന്നത് ഇൻലെയ്ഡ് ആപ്ലിക്. Inlaid applique. അടുത്ത ക്വസ്റ്റ്യൻ 20, തുണിയിൽ നിന്നും ഇഴകൾ ഊരിയെടുത്ത ശേഷം ഡാഷ് വർക്ക് ചെയ്യുന്നു. തുണിയിൽ നിന്നും ഇഴകൾ ഊരിയെടുത്ത ശേഷം ഡാഷ് വർക്ക് ചെയ്യുന്നു. Answer ladder. Answer ladder work. തുണിയിൽ നിന്നും ഇഴകൾ ഊരിയെടുത്ത ശേഷം ചെയ്യുന്ന വർക്കാണ് ലാഡർ വർക്ക്. അടുത്ത ക്വസ്റ്റ്യൻ 21, അരയുടെ ഏറ്റവും വീതി കൂടിയ ഭാഗത്ത് ടേപ്പ് ചുറ്റിയെടുക്കുന്ന അളവാണ് ഡാഷ്. അരയുടെ ഏറ്റവും വീതി കൂടിയ ഭാഗത്ത് ടേപ്പ് ചുറ്റിയെടുക്കുന്ന അളവാണ് ഡാഷ്. Answer hip. അടുത്തത് 22, ഷാഡോ വർക്കിന് യോജിക്കാത്തത് ഏത് തരം തുണിയാണ്? ഷാഡോ വർക്കിന് യോജിക്കാത്ത തരം തുണി ഏത്? Answer woollen. കട്ടി കൂടിയ തുണികൾ. വുളൻ തുണി ഷാഡോ വർക്കിന് യോജിക്കാത്ത തുണിയാണ്. അടുത്തത് 24, നെറ്റ് ആപ്ലിക് വർക്കിന് ഉപയോഗിക്കുന്ന സ്റ്റിച്ച്. നെറ്റ് ആപ്ലിക് വർക്കിൽ ഉപയോഗിക്കുന്ന stitch. Answer over casting stitch. Over casting സ്റ്റിച്ചാണ് net applique വർക്കിൽ ഉപയോഗിക്കുന്നത്. ക്വസ്റ്റ്യൻ 25, ഡയറക്റ്റ് മെത്തേഡ് ഉപയോഗിച്ച് ഡിസൈൻ പകർത്തുന്നത്. ഡയറക്റ്റ് മെത്തേഡ് ഉപയോഗിച്ച് ഡിസൈൻ പകർത്തുന്ന തുണി. ആൻസർ കട്ടി കുറഞ്ഞ തുണി, അതായത് ഷിഫോൺ ടൈപ്പ് പോലുള്ള തുണികളാണ് ഡയറക്റ്റ് മെത്തേഡ് ഉപയോഗിച്ച് ഡിസൈൻ പകർത്തുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ 26, മറുവശത്ത് അതായത് ചീത്ത വശത്ത് തയ്ക്കുന്ന തയ്യൽ. ചീത്ത വശത്ത് അതായത് മറുവശത്ത് തയ്ക്കുന്ന തയ്യൽ ഏത്? Answer shadow.
ഷാഡോ സ്റ്റിച്ചുകളാണ് മറുവശത്ത് തയ്ക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ 27, അലക്കി ഇസ്തിരിയിടാൻ പാടില്ലാത്ത എംബ്രോയ്ഡറി. അലക്കി ഇസ്തിരിയിടാൻ പാടില്ലാത്ത embroidery. Answer Indian embroidery. Indian embroidery അലക്കി ഇസ്തിരിയിടാൻ പാടില്ല എന്ന് പറയുന്നത് അതിൽ നിറച്ച് കല്ലും മുത്തും അതുപോലെ ഓർണമെൻറ്റ്സ്, ബീഡ്സ്, സ്റ്റോൺസ് അങ്ങനെയുള്ള സാധനങ്ങൾ വെച്ച് ചെയ്യുന്നതാണ് ഇന്ത്യൻ എംബ്രോയ്ഡറി. അത് അലക്കി ഇസ്തിരിയിടാൻ പാടില്ല. അടുത്ത ക്വസ്റ്റ്യൻ 25, മെഷറിംഗ് സിസ്റ്റം എത്ര വിധം? മെഷറിംഗ് സിസ്റ്റം എത്ര വിധം? ആൻസർ 4. മെഷറിംഗ് സിസ്റ്റം എത്ര വിധം? ആൻസറായിട്ട് വരുന്നത് 4 തരം. അടുത്ത ക്വസ്റ്റ്യൻ 27 അല്ല 26, അടിസ്ഥാന അളവെടുപ്പ് രീതിയുടെ മറ്റൊരു പേര്. അടിസ്ഥാന അളവെടുപ്പ് രീതിയുടെ മറ്റൊരു പേര്. Answer basic measuring. അടിസ്ഥാന അളവെടുപ്പ് രീതിയുടെ മറ്റൊരു പേര് ബേസിക് മെഷറിംഗ്. ക്വസ്റ്റ്യൻ 27, ഇടുപ്പിന് താഴെ തുടയ്ക്ക് മുകളിലായി ഏറ്റവും വണ്ണം കൂടിയ ഭാഗത്ത് ടേപ്പ് ചുറ്റി അളവെടുക്കുന്നത്. ഇടുപ്പിന് താഴെ തുടയ്ക്ക് മുകളിലായി ഏറ്റവും വണ്ണം കൂടിയ ഭാഗത്ത് ടേപ്പ് ചുറ്റി അളവെടുക്കുന്നതിനെ പറയുന്നത്. Answer seat measure. Seat measure. Question 28, crochet വർക്കുമായി സാമ്യമുള്ള ഒരു ഹാൻഡ് വർക്ക്. ക്രൊഷ്യ വർക്കുമായി സാമ്യമുള്ള ഏകദേശം സാമ്യം ക്രൊഷ്യ വർക്കുമായി ഏകദേശം സാമ്യമുള്ള ഒരു hand work. Answer aari work. അടുത്ത ക്വസ്റ്റ്യൻ 29, വക്കുകൾ പൈപ്പിംഗ് ചെയ്ത് വൃത്തിയാക്കുന്ന ബട്ടൺ ഹോളിന് പറയുന്ന പേര്. വക്കുകൾ പൈപ്പിംഗ് ചെയ്ത് വൃത്തിയാക്കുന്ന ബട്ടൺ ഹോളിന് പറയുന്ന പേര്. Answer bound button hole. അടുത്ത ക്വസ്റ്റ്യൻ 30, കാന്താ വർക്ക് ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന സ്റ്റിച്ച്. കാന്താ വർക്ക് ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന stitch. Answer running stitch. Running സ്റ്റിച്ചാണ് kantha work ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ 31, തുണികളിൽ നിന്ന് ഇഴകൾ ഊരിയെടുത്ത് കളർനൂൽ ഉപയോഗിച്ച് തയ്ച്ച് വൃത്തിയാക്കുന്നതിന് പറയുന്നത്. തുണികളിൽ നിന്ന് ഇഴകൾ ഊരിയെടുത്ത ശേഷം കളർനൂൽ ഉപയോഗിച്ച് തയ്ച്ച് ഭംഗി വരുത്തുന്നതിന് പറയുന്നത്. Answer drawn thread work. Drawn thread work എന്നാണ് തുണികളിൽ നിന്ന് ഇഴകൾ ഊരിയെടുത്തതിന് ശേഷം വേറെ കളർ നൂലുപയോഗിച്ച് ഭംഗി വരുത്തുന്നതിനെ പറയുന്നതാണ് ഡ്രാൺ ത്രെഡ് വർക്ക്. ക്വസ്റ്റ്യൻ 32, മോണോഗ്രാം ഉപയോഗിച്ച് തയ്ക്കുന്ന തയ്യൽ. മോണോഗ്രാം ഉപയോഗിക്കുന്ന തയ്യൽ. Answer satin. മോണോഗ്രാമിന് ഉപയോഗിക്കുന്ന തയ്യൽ ആൻസർ സാറ്റിൻ. 33, ഇലകളുടെ ഞരമ്പുകൾ തയ്ക്കുന്നതിന് ഉപയോഗിക്കുന്ന തയ്യൽ. ഇലകളുടെ ഞരമ്പുകൾ തയ്ക്കുന്നതിന് ഉപയോഗിക്കുന്ന സ്റ്റിച്ച്. Answer stem. Question 34, പരമ്പരാഗതമായി ഡിസൈൻ പകർത്തുന്നത്. പരമ്പരാഗതമായി ഡിസൈൻ പകർത്തുന്നത്. Answer pouncing method. Pouncing method ഉപയോഗിച്ചിട്ടാണ് പരമ്പരാഗതമായി ഡിസൈൻ പകർത്തുന്നത്. ക്വസ്റ്റ്യൻ 35, ഹണികോം ചെയ്യുന്നതിന് വേണ്ടി തുണി ചുരുക്കുന്നത്. ഹണികോം ചെയ്യുന്നതിന് വേണ്ടി തുണി ചുരുക്കുന്നതിനെ പറയുന്നത്. ആൻസർ റണ്ണിങ് സ്റ്റിച്ച് ഇട്ടിട്ടാണ് ഹണികോം ചെയ്യുന്നതിന് വേണ്ടി തുണി ചുരുക്കുന്നത്. അടുത്തത് 36, ആപ്ലിക് വർക്ക് വെച്ച് ഏറ്റവും ഉറപ്പ് കൂടിയത്. ആപ്ലിക് വർക്കിൽ വെച്ച് ഏറ്റവും ഉറപ്പ് കൂടിയ, ആപ്ലിക് വർക്കിൽ വെച്ച് ഏറ്റവും ഉറപ്പ് കൂടിയ ഇത്. Answer overlaid applique. Applique വർക്കിൽ വെച്ച് ഏറ്റവും ഉറപ്പ് കൂടിയത് ഓവർലെയ്ഡ് ആപ്ലിക്. ക്വസ്റ്റ്യൻ 36 അല്ല 37ആയി. പിക്ചർ ആപ്ലിക് വർക്ക് തയ്ക്കുന്നതിന് ഉപയോഗിക്കുന്ന തയ്യൽ. പിക്ചർ ആപ്ലിക് വർക്ക് തയ്ക്കുന്നതിന് ഉപയോഗിക്കുന്ന stitch. Answer button hole stitch. Picture applique വർക്കിന് വേണ്ടി ഉപയോഗിക്കുന്ന സ്റ്റിച്ചാണ് ബട്ടൺ ഹോൾ സ്റ്റിച്ച്. ക്വസ്റ്റ്യൻ 38, പുറകോട്ട് വളഞ്ഞ രീതിയിലുള്ള ശരീരപ്രകൃതിയെ പറയുന്ന പേര്. പുറകോട്ട് വളഞ്ഞ രീതിയിലുള്ള ശരീരപ്രകൃതിയെ പറയുന്ന പേര്. Answer erect figure. Erect figure. അടുത്ത ക്വസ്റ്റ്യൻ, ഐലറ്റ് ഹോൾ അതുപോലെ സ്കാലപ്പ് എന്നിവ തയ്ക്കുവാൻ ഉപയോഗിക്കുന്ന സ്റ്റിച്ച്. ഐലറ്റ് ഹോൾ, സ്കാലപ്പ് എന്നിവ തയ്ക്കുവാൻ ഉപയോഗിക്കുന്ന stitch. Answer button hole stitch. Button hole സ്റ്റിച്ചാണ് eyelet whole അതുപോലെ സ്കാലപ്പ് എന്നിവ തയ്ക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ക്വസ്റ്റ്യൻ 40, നെയ്ത്ത് ഘടനയിൽ അല്ലാത്ത തരം തയ്യൽ. നെയ്ത്ത് ഘടനയിൽ അല്ലാത്ത തയ്യൽ ഏത്? നെയ്ത്തിൻ്റെ കൂട്ടത്തിൽപ്പെടാത്ത തയ്യൽ ഹണികോമ്പ്. ക്വസ്റ്റ്യൻ 31, നാരുകളെ രാജ്ഞി എന്നറിയപ്പെടുന്നത്. നാരുകളുടെ രാജ്ഞി എന്ന് അറിയപ്പെടുന്നത്. Answer silk. Question 32, നാരുകളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്. King of textile. Answer പരുത്തി. ഗോൾഡൻ ഫൈബർ. ഗോൾഡൻ ഫൈബർ എന്നറിയപ്പെടുന്നത് ജൂട്ട്. Answer jute. 34, TQM. TQM എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. TQM എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നമുക്ക് ഷോർട്ട് ഫോം തന്നിട്ട് അതിൻ്റെ ഫുൾ ഫോം പറയാനുള്ള ക്വസ്റ്റ്യൻസ് വരാറുണ്ട് എല്ലാ എക്സാമിനും. ഏതെങ്കിലുമൊക്കെ TQM, FOB, അതുപോലെ QAD, അതുപോലെ ഒരുപാട് ഷോർട്ട് ഫോം തന്നിട്ട് നമുക്കത് ഫുൾ ഫോം ഏതാണെന്ന് തിരഞ്ഞ് കണ്ടുപിടിക്കാനുള്ള ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പം നിങ്ങൾ മാക്സിമം അതും പഠിച്ചു വെക്കുക. അപ്പോൾ TQM എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് total quality management. Total quality management. ഞാൻ അതുപോലത്തെ ഒരു 3-4 ക്വസ്റ്റ്യൻ കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാം. FOB. FOB എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ക്വസ്റ്റ്യൻ 35 ആണ്. FOB എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. Answer freight on board. Freight on board. അടുത്ത ക്വസ്റ്റ്യൻ 37, 36, ഫാഷൻ സൈക്കിളിൽ അവസാന ഘട്ടം. ഫാഷൻ സൈക്കിളിലെ അവസാന ഘട്ടം. ആൻസർ കാലഹരണപ്പെടൽ. കാലഹരണപ്പെടലാണ് ഫാഷൻ സൈക്കിളിൻ്റെ അവസാന ഘട്ടം. 36, രൂപകൽപ്പനാ തത്വത്തിൽ ഉൾപ്പെടാത്തത് ഏത്? രൂപകൽപ്പനാ തത്വത്തിൽ ഉൾപ്പെടാത്തത് ഏത്? Answer crest. അടുത്ത ക്വസ്റ്റ്യൻ 38, കിമോണോ വസ്ത്രം ഏത് രാജ്യവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? കിമോണോ വസ്ത്രം ഏത് രാജ്യവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ആൻസർ ജപ്പാൻ. ജപ്പാനിലാണ് കിമോണോ വസ്ത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. കിമോണോ വസ്ത്രത്തിൻ്റെ ഇത് ജപ്പാനാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ബർത്ത എന്നത് ഒരു തരം ഡാഷ് ആകുന്നു. ബർത്ത എന്നത് ഒരു തരം ഡാഷ് ആകുന്നു. Answer collar. ബർത്ത എന്നത് ഒരു തരം കോളർ ആകുന്നു. ക്വസ്റ്റ്യൻ 40, വെള്ളത്തിൽ ലയിക്കാത്ത ചായം. വെള്ളത്തിൽ ലയിക്കാത്ത ചായം ഏത്? ആൻസർ വാറ്റ് ചായം. വാറ്റ് ചായമാണ് വെള്ളത്തിൽ ലയിക്കാത്ത ചായം. 41, ഇടുങ്ങിയതും വൃത്താകൃതിയുള്ളതും മുൻവശത്ത് അവസാനിക്കുന്നതുമായ കോളർ ഏത്? ഇടുങ്ങിയതും വൃത്താകൃതിയിലുള്ളതുമായ മുൻവശത്ത് അവസാനിക്കുന്നതുമായ കോളർ ഏത്? ഇടുങ്ങിയതും വൃത്താകൃതിയിലുള്ളതും മുൻവശത്ത് അവസാനിക്കുന്നതുമായ കോളറാണ് Peter Pan collar. Peter Pan കോളറാണ് answer. അടുത്ത ക്വസ്റ്റ്യൻ, ക്വസ്റ്റ്യൻ 43, QAD. QAD എന്ന് അർത്ഥമാക്കുന്നത്? Answer quality assurance department. QAD എന്നാൽ ക്വാളിറ്റി അഷുറൻസ് ഡിപ്പാർട്ട്മെൻറ്റ്. ക്വസ്റ്റ്യൻ 44, AAMA. AAMA എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? AAMA എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? Answer American Apparel Manufacturing Association. American Apparel Manufacturing Association എന്നാണ് AAMA എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. 44, AQL. AQL എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? Answer acceptable quality level. AQL എന്ന് പറഞ്ഞാൽ അക്സെപ്റ്റബിൾ ക്വാളിറ്റി ലെവൽ. ക്വസ്റ്റ്യൻ 45, CSP. CSP എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? Answer count strength product. Count strength പ്രൊഡക്റ്റാണ് CSP എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. 46, നോർമൽ ബൈൻഡറിൻ്റെ മറ്റു പേര്. നോർമൽ ബൈൻഡറിൻ്റെ മറ്റു പേര്? Answer GLN binder, SLN binder. GLN binder എന്നും SLN binder എന്നും നോർമൽ ബൈൻഡറിനെ അറിയപ്പെടുന്നതാണ്. അടുത്ത ക്വസ്റ്റ്യൻ 47, ഒരു ഹാങ്ക്. ഒരു ഹാങ്ക് എന്നറിയപ്പെടുന്നത്? ആൻസർ 840 വാര. 840 വാരയാണ് ഒരു ഹാങ്ക്. പിന്നെ അതുപോലെ തന്നെ അടുത്ത ക്വസ്റ്റ്യൻ 48, HBL. HBL. HBL എന്നർത്ഥമാക്കുന്നത്? Answer horizontal balance line. Horizontal balance line. HBL, horizontal balance line.
അതുപോലെ തന്നെ 49 CF. CF എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് സെൻറ്റർ ഫ്രണ്ട്. 50-ാമത്തെ ക്വസ്റ്റ്യൻ CB. CB എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് സെൻറ്റർ ബാക്ക്. 51-ാമത്തെ ക്വസ്റ്റ്യൻ BP. BP എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്, BP എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ബെസ്റ്റ് പോയിൻ്റ്. ബെസ്റ്റ് പോയിന്റിനെയാണ് BP എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. 52 SS, SS എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്, SS എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് സൈഡ് സീം. 54 SW. SW എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് സൈഡ് വേസ്റ്റ്. സൈഡ് വേസ്റ്റിനെയാണ് SW എന്ന് ചുരുക്കി പറയുന്നത്. SH എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്, SH എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ആൻസർ ഷോൾഡർ. ഷോൾഡറിനെയാണ് SH എന്ന് ചുരുക്കി പറയുന്നത്. അപ്പം നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസായി, ഒരു മൂന്നാല് ക്വസ്റ്റ്യൻസും കൂടി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ക്വസ്റ്റ്യൻ 56 ആയിട്ടുണ്ട്. ഇനി അടുത്തത് SH tip. SH tip എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഷോൾഡർ ടിപ്പ്. SH tip എന്നാൽ ഷോൾഡർ ടിപ്പ്. അടുത്ത ക്വസ്റ്റ്യൻ 57. 57-ാമത്തെ ക്വസ്റ്റ്യനാണ്. ക്വസ്റ്റ്യൻ ഗ്രീസ് പ്രൂഫ് ഫാബ്രിക് എന്നത്, ഗ്രീസ് പ്രൂഫ് ഫാബ്രിക് എന്നറിയപ്പെടുന്നത് ആൻസർ നൈലോൺ. ക്വസ്റ്റ്യൻ 58, സാധാരണയായി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സ്റ്റിച്ചാണ് ഡാഷ്. സാധാരണയായി ഏറ്റവും കൂടുതലായി ഉപയോഗിക്കുന്ന സ്റ്റിച്ചാണ് dash. Answer locking stitch. Locking സ്റ്റിച്ചാണ് സാധാരണയായി ഏറ്റവും കൂടുതലായി ഉപയോഗിക്കുന്ന സ്റ്റിച്ച്. അടുത്ത ക്വസ്റ്റ്യൻ 60, തുണിത്തരങ്ങളുടെ അടിസ്ഥാന യൂണിറ്റ് ഏത്? തുണിത്തരങ്ങളുടെ അടിസ്ഥാന യൂണിറ്റ് ഏത്? ആൻസർ നാര്. നാരാണ് തുണിത്തരങ്ങളുടെ അടിസ്ഥാന യൂണിറ്റ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ 60 ക്വസ്റ്റ്യൻ ഇപ്പം നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്, കാരണം ഇനിയും പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ ഓക്കെ, നമ്മൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഒരുപാടായി, 60 ക്വസ്റ്റ്യനായി, കുറച്ച് ടൈമായി. ഇനി നമ്മൾ ഇനിയും ക്വസ്റ്റ്യൻസ് ഇപ്പം തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ഇച്ചിരി ലെങ്ത് ആവും. അതുകൊണ്ട് നമ്മൾ നിർത്തുകയാണ്. അപ്പോൾ ഓക്കെ, എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ കമൻസും അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻസ് വേണമെന്നുണ്ടെങ്കിൽ അതെല്ലാം മെസ്സേജ് അയയ്ക്കുക. യൂട്യൂബിൽ കമൻറ്റായിട്ട് നിങ്ങൾ പറയാം. അപ്പം ഞാൻ ആ ചാപ്റ്ററിനെ കുറിച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കി ഇടുന്നതായിരിക്കും. പിന്നെ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിലേക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക. എല്ലാവരും പഠിക്കട്ടെ, ഒപ്പം ഞാനും. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം വരുന്നതായിരിക്കും. Tata, bye bye.